ഹായ്, എല്ലാവർക്കും നമസ്കാരം. Our life by sreelakshmiയിലേക്ക് ഒന്നുകൂടെ സ്വാഗതം. രാവിലെ എഴുന്നേറ്റിട്ടുള്ള കുറച്ച് അല്ലറ ചില്ലറ എൻ്റെ പരിപാടികളാണ് ഞാനിതിലൂടെ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. രാവിലെ എന്ന് പറയുമ്പോൾ വെളുപ്പിനൊന്നല്ല, ഞാൻ അത്യാവശ്യം ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുക. ഒരു 8 മണി എട്ടേകാലെങ്കിലും ആയിട്ടുണ്ടാവും ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ എഴുന്നേറ്റപ്പോൾ കേട്ടോ. ഞാൻ എഴുന്നേറ്റ് വന്ന് ഞാൻ പാത്രങ്ങളൊക്കെ തലേ ദിവസം കഴുകി സ്ലാബുമ്മ കമത്തി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ എടുത്തിട്ട് അതാത് സ്ഥാനങ്ങളിൽ എടുത്ത് വെക്കുക എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ തന്നെ അടുക്കളയിലേക്ക് കയറി വന്നാൽ തന്നെ ഉള്ളൊരു പണിയെന്ന് പറയുന്നത്. അതിനുശേഷം ഞാൻ ചോറ് വെക്കാനാണ് നോക്കുക. ഞാൻ ചോറും കലം സ്റ്റൗവിൽ വെച്ചിട്ട് ചോറ് വെക്കാനാണ് ആദ്യം വെള്ളം വെക്കുക. അതിനുശേഷം മക്കളുടെ കുറുക്ക്, ഇത് രണ്ടുമാണ് ആദ്യം തന്നെ ആവുന്നത് കേട്ടോ. അതിനുശേഷം അതൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുക്കളയിൽ നിന്ന് പോന്നിട്ട് ഇങ്ങനെ കുറച്ച് ജനലകളൊക്കെ ഒന്ന് തുറന്നിടും. പിന്നെ ഞങ്ങൾ കിടന്ന കട്ടിൽ ഒക്കെ ഒന്ന് നേരെ വിരിക്കും. അറ്റത്തെ കട്ടിൽ ഞാൻ ബെഡ്ഷീറ്റ് മാറ്റിയിടും. ആ ചുമരറ്റത്തുള്ള കട്ടിലിൻ്റെ ബെഡ്ഷീറ്റ് അങ്ങനെ കിടക്കും. അല്ലെങ്കിൽ ഇവിടെ കയറിയിട്ട് മക്കൾ ഇവിടെ കയറിയിട്ട് ബെഡ്ഷീറ്റുമൊക്കെ ചവിട്ടി കളിച്ച് ഭയങ്കര നശിപ്പിച്ചിടും. അതുകൊണ്ട് ഞാൻ ഈ അറ്റത്തെ ബെഡ്ഷീറ്റ് അങ്ങ് മടക്കി വെക്കും. ബാക്കി ആ അറ്റത്തെ ബെഡ്ഷീറ്റ് അവിടെ അങ്ങനെ കിടക്കും. പിള്ളേരൊക്കെ പിന്നെ പകലൊക്കെ ഉറങ്ങാനൊക്കെ അവരെ അവിടെ അറ്റത്താണ് ഞാൻ കിടത്തുന്നത്. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെച്ച് ലെവലാക്കിയതിന് ശേഷം ഞാൻ വന്നു. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു, അരിയൊക്കെ ഇട്ടു. അതിനുശേഷം അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചപ്പോൾ ഞാൻ എൻ്റെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചു. അത് കഴിഞ്ഞ് മക്കൾക്ക് TV വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അവർ TV കണ്ട് കളിച്ചും ചിരിച്ചും ഒക്കെ നടക്കുകയാണ്. ഇപ്പോൾ ക്യാമറ ഓണാക്കി വെച്ചേക്കുന്നത് കണ്ടപ്പോൾ ഒരാൾ എത്തി നോക്കാൻ വന്നതാണ് കേട്ടോ. അതിനുശേഷം ഞാൻ ചെറിയൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അടിച്ചു വാരുക. എത്ര വട്ടം അടിച്ചു വാരിയാലും 1-2 വട്ടം ഞാൻ ദിവസങ്ങളിൽ രണ്ടല്ല 3-4 വട്ടമൊക്കെ ഞാൻ അടിച്ചു വാരും. എന്നാൽ പോലും ചിലപ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ മക്കളുള്ളതാണല്ലോ, അവർ പേപ്പർ പിച്ചിട്ടതും അതും ഇതും ഒക്കെ ആയിട്ട് നശിപ്പിച്ചതും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കിടപ്പുണ്ടാവും. അപ്പോൾ പോരാത്തതിന് വെള്ള ടൈലും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇച്ചിരി വെള്ള ടൈലുള്ളതൊരു പക്ഷേ നല്ലതാണ്. കാരണം ഇച്ചിരി വൃത്തികേടുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് നമുക്കത് ക്ലീൻ ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾ കുട്ടികളുള്ളതുകൊണ്ട് തന്നെ അവർ ഇവിടെയൊക്കെ കളിക്കുന്ന സ്ഥലമല്ലേ, അപ്പോൾ നമ്മളവിടെ വൃത്തികേടാക്കി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തന്നെയല്ലേ അതൊരു ബുദ്ധിമുട്ടെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനത് ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കിക്കൊണ്ടിരിക്കും. പിന്നെ അവിടെ മൊത്തത്തിലൊന്ന് അടിച്ചു വാരി ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ ടേബിളൊക്കെ ഒന്ന് വൃത്തികേടായി കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെച്ചു. അടിച്ചു വാരൽ തന്നെയാണ് വലിയൊരു പണി. ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അടിച്ചു വാരലാണ് എൻ്റെ പണി. കാരണം അടിച്ചു വാരാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ വൃത്തികേടായി കിടപ്പുണ്ടാവും. പിന്നെ നമ്മളത് കൂടെ തന്നെ ചവിട്ടി ചവിട്ടി ഓരോന്ന് ചെയ്യുമ്പോൾ ആ വൃത്തികേട് കൂടും. അതുകൊണ്ട് ഞാൻ അങ്ങനെ അടിച്ചു വാരൽ ആദ്യം തന്നെ ചെയ്യാറുണ്ട്.
ഇത് അടുക്കളയാണ് കേട്ടോ. അടുക്കള മൊത്തത്തിലൊന്ന് അടിച്ചു വാരിയിടുവാണ്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, കണ്ടോ ഓരോ പേപ്പറിന്റെ കവറും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ പേപ്പറോ കവറോ പ്ലാസ്റ്റിക്കോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവിടെ കിടപ്പുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി ഞാൻ നീക്കാറുണ്ട്. അതിനുശേഷം ഞാൻ ദേ ചോറ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വാർത്തു. എനിക്ക് ഫോൺ, ഞാൻ ഈ ഫോണ് ട്രൈപോഡിലൊന്നല്ല വെച്ചിരിക്കുന്നത് കേട്ടോ. ഫോൺ ഞാൻ എവിടെയൊക്കെ സ്ഥലമുള്ള അവിടെയൊക്കെ കുത്തിക്കയറ്റി വെക്കുന്നുണ്ട്. ജനലുമ്മയൊക്കെ വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾ പല വീഡിയോസും ഇവിടെ കണ്ടത് കേട്ടോ. ഞാനിപ്പോഴാണ് മനസ്സിലാകുന്നത് ട്രൈപോഡില്ലെങ്കിലും പല സ്ഥലവും ഉണ്ട് നമുക്ക് ഫോൺ വെക്കാൻ വേണ്ടിയിട്ടെന്നുള്ളത്, പല ആംഗിളിൽ വെക്കാൻ വേണ്ടിയിട്ടെന്നുള്ളത്. പിന്നെ ഞാൻ ദേ തുണികൾ, ഈ റൂമിലെ തുണികൾ ഇങ്ങനെ ഉണക്കി വിരിച്ച് ഇടലാണ് പതിവ് ഉണക്കാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാ തുണികളും ഉണങ്ങി കിട്ടുന്നില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ മക്കളുടെ തുണിയൊക്കെ ഉണങ്ങി കിട്ടേണ്ടത് കൊണ്ട് ഞാനിവിടെ ഇങ്ങനെ വിരിച്ചിടും. എന്നിട്ട് രാത്രിയാകുമ്പോൾ ഫാൻ ഓണാക്കിയിട്ട് രാവിലെ വരെ ഫാൻ ഓണാക്കി അങ്ങനെ വെക്കും. പകലൊക്കെ ഇങ്ങനെ വെറുതെ വിരിച്ചിടലാണ് പതിവ്. പിന്നെ അത്ര നല്ല വെയിൽ കാണാൻ വെച്ചാൽ ഞാൻ തുണികളൊക്കെ കെട്ടിപ്പറക്കി കൊണ്ടുപോവുകയാണെങ്കിൽ അവിടെ എത്തിക്കഴിയുമ്പോഴത്തേനും വെയിൽ മാറിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ ആ സാഹസത്തിന് മുതിരാറില്ല, ഞാനും മക്കളും തന്നെയുള്ളതുകൊണ്ടും കൂടെ. പിന്നെ മക്കൾ ഇതാ ഇങ്ങനെ കളിച്ച്, കുഞ്ഞ് TV കാണുന്നുണ്ടെങ്കിൽ പൊന്നൂട്ടൻ ഞാൻ വിരിച്ച തുണികളൊക്കെ എങ്ങനെയെങ്കിലും നശിപ്പിക്കാൻ വേണ്ടി നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ തുണികൾ മൊത്തം എടുത്തിട്ട്, ഉണങ്ങിയ തുണികളൊക്കെ എടുത്തിട്ട് ഷെൽഫിൽ മടക്കിയിട്ട് വെക്കുകയാണ്. പിന്നെ ഇത് ഈ സൈഡിലിരിക്കുന്നത് മറ്റേ ഡയപ്പറാണ് കേട്ടോ. മക്കളുടെ ഒരു 62 പാക്കിന്റെ ഡയപ്പറാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് ഈ മഴക്കാലത്ത് ഡയപ്പർ. ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേന് എന്റെ മോൻ മൊത്തം നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും ഞാനത് അറേഞ്ച് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ കുറച്ച് പണി.